ആഹാ. ഡോക്ടറെ, ആ പിന്നെ ഡോക്ടറെ സ്റ്റെതസ്കോപ്പ് എടുക്കണ്ടേ?
ഒരു കോപ്പം വേണ്ട.
കോളേജാണ്.
ഞാൻ വർഷമൊക്കെ പണം കൊടുക്കാൻ വന്നതാണ്, അല്ലാതെ പരിശോധിക്കാൻ വന്നതല്ല.
അതെയല്ലേ?
വർഷയും കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ട്, കുറച്ചുകൂടി ഡീസന്റ് ആവണം. കൂട്ടുകാരികളെ മുമ്പ് വെച്ച് എന്നെ പൊക്കി പറയണം.
സാറിനെ പൊക്കി പറയുന്ന കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ. വർഷമൊക്കെ സുഖല്ലേ? ഇതൊക്കെ കൂട്ടുകാരികളാ? അല്ല, എന്നെ പരിചയപ്പെടുത്തിയില്ല.
ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ നിൽക്കുന്ന ഗതിയുണ്ടല്ലോ, ഡോക്ടറാണ് കേട്ടാ.
അതല്ല, എന്തു പറ്റി?
സാറല്ലേ പറഞ്ഞ സാറിനെ പൊക്കി പറയാൻ എന്ത് വെയിറ്റാ.
ഇത് നികിത ചരൺ, ഇത് സീനമോൾ.
ഹലോ ഹലോ, എനിക്ക് സമയമെടുത്ത് പരിചയപ്പെടുന്നതാ ഇഷ്ടം.
ഹലോ.
വർഷം മോളുടെ എല്ലാ കൂട്ടുകാരുടെയും ടീച്ചേഴ്സിനും പരിചയപ്പെട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ.
അങ്കിൾ. അതെ, ഡോക്ടറുകൾ ഇവിടെ വർഷയുടെ അങ്കിളായിട്ടൊന്ന് അഭിനയിക്കണം. ഞങ്ങളുടെ ബാച്ചിലെ 2-3 തലതെറിച്ചവന്മാരുണ്ട്, അവരെ ഒന്ന് വരട്ടാനാ.
ആരെയൊക്കെ ഭീഷണിപ്പെടുത്തണമെന്ന് പറഞ്ഞാ മതി. ഈ കാർഷിക കോളേജിലെ സകലമാന കിഴങ്ങന്മാരുടെയും മുട്ടുകാല് തല്ലി ഓടിച്ചിട്ടേ ഈ ഡോക്ടർ ഗോവർദ്ധൻ ഇവിടുന്ന് പോകൂ.
അത്രേ ഉള്ളൂ.
ഈ കിഴങ്ങനെ വരട്ടാനുള്ളതാണോ?
അയ്യോ അല്ല,
എന്നാലും വരട്ടും, കൊന്നുകളയും നിന്നെ ഞാൻ.
എന്താണ് എന്റെ പേര്? അല്ല, അവന്റെ പേര്.
വെറുതെ ഇരുന്ന്. എന്താ തന്റെ പേര്?
ഞങ്ങളെല്ലാരും പി പിന്ന് വിളിക്കും.
പി പി എന്നൊക്കെ വിളിച്ചടക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ മോനെ?
ആ പി പി എന്നുള്ളത് എന്റെ പേരാ.
ആ പി പി, ഇത് വർഷയുടെ ഡോക്ടറങ്കിളാ.
Doctor Govardhan IPS.
IPSോ?
പേടിച്ചു പോയല്ലേ? വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. Kokala Sulaiman, come with me.
ആ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
കൂടെ നടക്കാൻ.
ഡോക്ടർ, നടക്കുമ്പോഴേ എന്റെ വലതുകാലിനൊരു ഞെട്ടൽ.
അത് കുളമ്പ് രോഗത്തിന്റെ ആരംഭമായിരിക്കും, സാരമില്ല.
കുളമ്പ് രോഗോ?
അതെ, കുളമ്പ് ചെത്തി എനിക്ക് ലാട പഠിച്ചു കഴിഞ്ഞാൽ നിന്നെ കന്ന് പൂട്ടാൻ കൊണ്ടാ.
ആ
കമ്പനിക്കൊന്ന് വിളിച്ചാല.
കൊള്ളാലോ ഡ്രസ്സേ.
അയ്യോ പോവാണോ?
ഇതെന്നെ വട്ടമേശ സമ്മേളനം നടക്കുന്ന സ്ഥലം.
പാവം ഗേൾസ്.
വട്ടമേശ കിടക്കുന്നു.
അളിയ കണ്ടോ, മരപ്പട്ടികളുടെ കൂട്ടത്തിൽ ഏതാടാ രണ്ട് ഈനാം പേച്ചുകൾ?
Hello, I am doctor Govardhan.
Hello, I am Kokkala. കൈയില്ലേ?
വർഷയുടെ അങ്കിളാണ്.
ഓ, കിട്ടിയ ചാൻസ് കളയണ്ട, മൂന്നിനെയും പിടിച്ചോ.
ഈ ക്യാമ്പസിലെ വിത്തുകളകൾ നിങ്ങളാണെന്ന് കേട്ടു.
വിത്തുകാളെ?
കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ സ്പോർട്സ് കോട്ടയിലെന്നും പറഞ്ഞുകൊണ്ട് ഈ കോളേജിൽ വലിഞ്ഞു കയറി കൊച്ചു പെമ്പിളാരുടെ പിറകെ മുക്കറിയിട്ട് നടന്നാൽ എല്ലാറ്റിനും മൂക്കേറിടും ഞാൻ. മനസ്സിലായോ? നിങ്ങളേത് കൊമ്പത്തെ കാശാരുടെ മക്കളായാലും ശരി, ഈ കോളേജിൽ നിന്ന് പുറത്താക്കാൻ ഈ ഡോക്ടർ ഗോവർദ്ധന്റെ ഒരൊറ്റ ഫോൺ കോൾ മാത്രം മതി. You are understand? എന്നെ കയറി പോരടാ വീട്ടില്, അല്ല ക്ലാസ്സില്. എങ്ങനെയുണ്ട് എന്റെ വിരട്ടൽ? എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലേ ഇവന്മാര് പേടിച്ചു പോകുന്നു.
അങ്കിൾ ഡ്രിങ്ക്സ് വല്ലതും?
ആവാം. കുഴലിട്ട ഒരു ഡ്രിങ്ക്സിന് പറയൂ.
5 cool drinks.
Oh ready. Varsha, uncle doctor. Doctor sir, എന്റെ കുട്ടികൾക്ക് തീരെ ആരോഗ്യമില്ല, എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരണം.
നിന്റെ കുട്ടികൾക്ക് മാത്രമല്ല, നിന്റെ കെട്ടിയോൾക്കും ആരോഗ്യം ഉണ്ടാവില്ല. വീട്ടിൽ വച്ചോളമ്പെന്നല്ല ഇയാളല്ലേ വെട്ടി വിഴുങ്ങുന്നത്, പിന്നെ അങ്ങനെ ആരോഗ്യം ഉണ്ടാവും? താനൊരു കാര്യം ചെയ്യ്, ഭാര്യക്കും മക്കൾക്കും കാലത്ത് കാടി വെള്ളത്തിൽ പിണ്ണാക്കിട്ട് കലക്കി കൊടുക്ക്, നല്ല ആരോഗ്യം ഉണ്ടാവും, പാലും കിട്ടും.
നമുക്ക് പോവാം.
ആ പിന്നെന്താ, ഇതിൽ കുഴലിടുന്ന് പറഞ്ഞിട്ട് കുഴലൊന്നും ഇട്ടില്ലല്ലോ.
എവിടെ വന്നടാ?
ഇത് അലോപ്പതി അല്ല, ഹോമിയോപ്പതി അല്ല, ചിലപ്പോ പ്രകൃതി ചികിത്സയായിരിക്കും.
ഞാൻ ഈ കോളേജിന്റെ കുറെ ഭാഗം ഒന്ന് കറങ്ങിയടിച്ചു. ഇവിടെ ആമ്പിള്ളേരെക്കാൾ കൂടുതൽ പെമ്പിള്ളേരാ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും നടക്കും, അത് ഉറപ്പാ.
അത് താൻ സൂക്ഷിച്ചാ മാത്രം.
അല്ല, എന്റെ കണ്ണി പെട്ടോണ്ട് ഞാൻ പറഞ്ഞ.
ആ ഷട്ടർ ഇങ്ങോട്ടേക്ക്, ആ പ്ലേ ബോയിയുടെ.
നിന്റെ ബോയിയൊക്കെ പെമ്പിള്ളേര് കാണുന്നടാ. ഞാൻ ഒരു ഉപകാരം ചെയ്യുന്ന നീ എന്തിനാണ് എന്നെ അടിച്ചത്?
എന്ത് ഉപകാരം?
ഈ പാനിപ്പ് ഊരിപ്പാരുന്ന നീ പെമ്പിള്ളേരെ അടുത്ത് നാറില്ലായിരുന്നോ? എന്നാ നീ ഇത് ഇടണ്ട, നിന്റെ ഒരു ബോയി.
ഉദ്ഘാടനം കൊള്ളാം. ഇനി കൊക്കാലയ്ക്ക് താനേ കിട്ടിക്കോളും. വരൂ.
ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു.
Hello, I am doctor Govardhan.
Govardhan?
അതെ, ഗോക്കളെ വർദ്ധിപ്പിക്കുന്നവൻ ആരോ അവൻ, ഗോവർദ്ധൻ ബഹുരേഹി.
എന്ന് വെച്ചാ വിത്ത് കാള അല്ലേ?
അതെ, ഞാൻ വർഷയുടെ അങ്കിളാണ്.
ഓഹോ, അതറിഞ്ഞില്ല.
ഓഹോ.
ഡോക്ടർ ജനറൽ മെഡിസിൻ ആണോ അതോ?
കൂടുതൽ പ്രാക്ടീസ് ഗൈനക്കോളജിലാ.
അപ്പോ സുഖപ്രസവം പോലും സിസേറിയനാക്കി ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ടാവല്ലോ വർഷയുടെ അങ്കിൾ.
ഞാൻ ഇതുവരെ സിസേറിയൻ ചെയ്തിട്ടില്ല. എല്ലാം സുഖപ്രസവ. സ്കാനിങ്, എക്സ്റേ, മൂത്രം, ചാണകം എന്നിവ ടെസ്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല. എനിക്ക് രണ്ടേ രണ്ട് ഗ്ലൗസ്, അത് മതി ഡോക്ടർ ഗോവർദ്ധന്. അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ വെട്ടി മൂടാൻ പറയും. അല്ലേ വർഷമോളെ?
ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, കാശുണ്ടെങ്കിൽ ഏത് ഊളയ്ക്കും ഡോക്ടറാകാൻ പറ്റും.
Absolutely correct. അല്ല സാർ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല.
എന്താ ബബിളു?
ഡോക്ടറെ കാണാൻ വന്ന സാർ, ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ?
അയ്യോ വേണ്ട വേണ്ട, ഇവിടെ വെച്ചുള്ള ചികിത്സയില്ല.
അങ്ങനെ പറയരുത് വർഷ, പ്ലീസ് അങ്കിളിനോട് ഒന്ന് പറയൂ. സാറെങ്കിലും ഒന്ന് പറയൂ.
എന്താ അസുഖം?
ഭയങ്കര വയറുവേദന സാർ.
ഗൈനക്കോളജിസ്റ്റ് അല്ലേ, പേഷ്യന്റ് കൊണ്ടുപോവാ.
അല്ല, ഞാൻ
നിന്റെ വയറുവേദന ഇപ്പൊ മാറ്റിത്തരാം. എന്താടാ ഇത്? എന്തായി കാണിക്കുന്നത്?
സാർ, ഇയാള് വർഷയുടെ അങ്കിളൊന്നല്ല.
മാത്രമല്ല ഇയാളൊരു മൃഗ ഡോക്ടറാ.
ചാണകത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് കൊടു, കയറിയെന്ന് വിടറാ. ഒരു ആട് വന്നേക്കും.
സുലൈമാനെ,
റിയലി? എനിക്കും അങ്ങനെ തന്നെയാ. ജോക്ക് പറയാനും കേൾക്കാൻ എനിക്കും വലിയ ഇഷ്ടാ. പ്ലീസ് ശല്യപ്പെടുത്തല്ലേ.
ആരാടാ?
ആരാന്ന് പറഞ്ഞാ നീ ഞെട്ടും.
ഞാൻ ഞെട്ടിക്കോളാം, നീ പറ.
ആ, ഞാൻ റൂമിലെത്തി. ഇല്ല, ആ രണ്ട് കഴുതകൾ എത്തിയിട്ടില്ല.
പ്ലീസ് ഒന്ന് പറയടാ.
അതൊന്നും പറ്റില്ല, പോടാ.
എടാ
സോറിടാ, ഞാനിപ്പോ വിളിക്കാം.
നിനക്കൊന്ന് സ്പീക്കറിലിട്ടാലെന്താ?
ഈ കോൾ ഞാൻ ആരെയും കേൾപ്പിക്കില്ല. ഇതൊരു ആജീവനാന്ത കണക്ഷനാ. നാളെ എന്റെ ലൈഫ് പാർട്ണർ ആവാൻ ഞാൻ തീരുമാനിച്ച പെണ്ണാ, കേട്ടാ?
അയ്യേ പോടാ.
നീ പോടാ. പെണ്ണുങ്ങല്ലേ സ്വീറ്റ് ഹാർട്ട്, നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ മാത്രല്ലേ കേൾക്കാൻ പാടുള്ളൂ.
അതേ പാടുള്ളൂ. കോളേജിൽ നിന്ന് വന്ന ക്ഷീണത്തിൽ വർഷം ഉറങ്ങിപ്പോയി. ഷോ, എന്ത് കൂർക്കം വലിയാന്നറിയോ?
ഇപ്പോ ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മൾ മാത്രം. ഒക്ടേവിയോ പാസിന്റെ സൺസ്റ്റോൺ വായിച്ചിട്ടുണ്ടോ നീ? അതിനകത്ത് രണ്ടു പേർ ചുംബിക്കുമ്പോൾ ലോകം മാറിപ്പോവെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ ലോകം മാറ്റിയാലോ?
നിന്റെ കൈക്കും പറ്റി?
ഏയ് ഒന്നുമില്ലടാ, കയ്യും തട്ടിയതാ. പപ്പയുടെ മമ്മയുടെ നിർബന്ധം കാരണം കെട്ടിയതാ. വാ.
എടാ, ഇത്തവണത്തെ ക്രിസ്മസ് വെക്കേഷൻ നിന്റെ പപ്പയുടെയും മമ്മയുടെയും കൂടെ അടിച്ചു പൊളിക്കണം.
എത്രയോ മിടുക്കന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ആധുനിക കൃഷി സമ്പ്രദായങ്ങളെക്കുറിച്ച് റിസർച്ച് നടത്തി തീസിസ് സമർപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുണ്ട്. അവരിൽ പലരും ഏതെങ്കിലും ഒരു കൃഷി ഓഫീസിൽ സർക്കാർ ശമ്പളവും പറ്റി ചൊറിയും കുത്തി ഇരിക്കുന്നതല്ലാതെ കാർഷിക മേഖലയ്ക്ക് യാതൊരു പുരോഗതി ഉണ്ടാക്കിയിട്ടില്ല. ഇന്നും മലയാളി മാമ മുണ്ണണമെങ്കിൽ വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പാണ്ടി ലോറി ഇവിടെ എത്തണം. നമ്മളിവിടെ കടലാസിൽ കൃഷി ഇറക്കുന്നു, തെലുങ്കിനും തമിഴിനും മണ്ണിൽ കൃഷി ഇറക്കുന്നു. അതാണ് വ്യത്യാസം. ആരാ ഇവന്റെ പെടലി അടിച്ച് തിരിച്ചത്? കൃഷി തിയറിയല്ല പ്രാക്ടിക്കലാണെന്ന് വരുന്ന അഗ്രിഫെസ്റ്റിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. അഗ്രിഫെസ്റ്റ് നിങ്ങൾക്കുള്ള പ്രാക്ടിക്കൽ എക്സാമിനേഷനാണ്. ഈ ഓപ്പർച്യൂണിറ്റി ആരും നഷ്ടപ്പെടുത്തരുത്. Best of luck.
ഓ എടാ പോത്തെ, എണിക്കാൻ. എറിക്കെവിടെ?
ബാത്റൂമിൽ.
അവിടെ ഒന്നും കാണാനില്ല.
കാണാനില്ലേ? അവനിത് എവിടെ പോയിരിക്കുക?
റിങ് ചെയ്യുന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. ഹലോ, നീ ഇത് എവിടെ പോയിരിക്കുക ഈ രാത്രിയിൽ?
ബബുലു, ഞാനിവിടെ ആകെ ഒരു പ്രശ്നത്തില്.
ചേട്ടന്മാര് ഒന്നിവിടം വരെ വാ, എന്നിട്ട് ഞങ്ങളോട് തോറ്റെന്ന് പറ. നാളെ മുതൽ നമുക്കേ പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ട് പോവാം. ഞാൻ വിളിച്ചിട്ടാ കൂട്ടുകാരൻ പാതിരാത്രിയിലെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഇവിടെ എത്തിയത്.
ഫോൺ അവന് കൊടുക്ക്.
എന്നാലും ഇങ്ങനൊരു അബദ്ധം നിങ്ങളുടെ കൂട്ടുകാരന് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു മണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ എത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ബഹളം വെക്കും. അതോടെ നിങ്ങളുടെ കൂട്ടുകാരൻ നാളെ മുതൽ കോളേജിലുണ്ടാവില്ല. മനസ്സിലായോ? എന്ത് വേണമെന്ന് പെട്ടെന്ന് തീരുമാനിക്കും.
മാറി നിൽക്കണേ അങ്ങോട്ട്.
Go back.
മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നു. ആ, അങ്ങനെ ഇരിക്കെ.
അവിടെ ഇരിക്കട്ടെ, ഞാൻ വരില്ല.
എടാ, നമ്മൾ ചെന്നില്ല, അവൻ പെടും. ഷുവർ.
നമ്മൾ അറിയാതെ പോയതല്ലേ, അനുഭവിക്കട്ടെ.
എന്ത് മണ്ടത്തരം നീ കാണിച്ചത്?
നമ്മളും കൂടെ അവിടെ പോയാല് മൂന്ന് പേരും പിടിക്കപ്പെടും.
പക്ഷേ ലേഡീസ് ഹോസ്റ്റലിൽ അവൻ പിടിക്കപ്പെട്ട പുറത്താവും, അത് തീർച്ച. അവൻ തന്നെയാ. ഡാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇങ്ങനൊരവസ്ഥയിൽ അവനെ നമ്മൾ കൈവിട്ടാ.
ഡാ, നമ്മളെ മൂന്നുപേരും ട്രാപ്പിലാക്കാനുള്ള അവൾമാരുടെ പ്ലാനാണെങ്കിലോ?
അവനെ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടുത്തിയേ പറ്റൂ.
എങ്ങനെ?
വരുന്നു വരട്ടെ. പിടിക്കപ്പെട്ട മൂന്ന് പേരും പഠിക്കുന്നുണ്ടെങ്കിലും മൂന്ന് പേരും ഒപ്പമായിരിക്കും. നമുക്കൊന്ന് ശ്രമിക്കാടാ.
എടാ ബബ്ലു,
കേറിക്കോളാ.
എടാ എനിക്കെന്തോ പേടിയാവുന്നടാ.
ഓ എടാ, ആനത്തടി ഉണ്ടായാ പോരാ, ആണുങ്ങളായ ആത്മധൈര്യം വേണം.
ഞാൻ അവിടുന്ന് ലൈറ്റ് ഓഫ് ആക്കി മുങ്ങിയതാ. സെക്യൂരിറ്റി എന്നെ കണ്ടോന്നൊരു സംശയം.
ഹോസ്റ്റലിലെ കോറിഡോറിലൂടെ ആരോ ഓടുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി.
മാഡം, സത്യത്തിലുണ്ടായത് ഞങ്ങൾ.
No more explanations. You are suspended and disqualified from the Agrifest.
Madam.
Get out.
Very good. ഈ ഒരു ഡിസിഷൻ ഇതിനു മുമ്പ് വേണ്ടതായിരുന്നു.
Thank you ma'am.
അതെ
സാർ, ഇതിവിടെ വെച്ചാൽ മതിയോ?
അതെടുത്ത് സ്റ്റാളിന്റെ കോർണറിൽ ഗായത്രി അറേഞ്ച് ചെയ്ത് സഹായിക്കണേ.
Okay madam.
അതെടുക്കാം, ഞാൻ എടുക്കാം. എല്ലാത്തിലും ലേബൽ എഴുതി വെച്ചേക്ക്. ഇതും എടുത്തു.
അത് അപ്പുറത്തേക്ക് മാറ്റി
അതെ, കൂടെ അവന്മാരെ അങ്ങനെ ശിക്ഷിച്ചതിന്റെ ബുദ്ധിമുട്ടാ.
എന്തായാലും നമ്മൾ ഈ വർഷം കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടും, അത് ഉറപ്പാ. എടാ ദേ, ഇതിങ്ങനെ വെച്ചാ പോരെ?
ഓ മതി, ഇവിടെ വെച്ചാ മതി.
അവിടെ ഒട്ടിച്ചു വെച്ചേരെ. ആ അത് മതി.
Madam, yes please come. ഇത് ഞങ്ങളുടെ സർപ്രൈസ് പാക്കേജ്.
എന്ത് വെറൈറ്റിയാണിത്, റിയലി ഗുഡ്.
ഇത് ഞങ്ങൾ കൾട്ടിവേറ്റ് ചെയ്ത ഐറ്റമാ.
കൺഗ്രാറ്റുലേഷൻസ്. കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഈ കൊല്ലവും നിങ്ങളുടെ ഗ്രൂപ്പിന് തന്നെ first prize. I am very sure about it.
Thank you ma'am.
All the best.
Good night ma'am.
Bye bye.
പോവാം.
യാ പോവാം.
Silence, silence, silence.
ഇവരാണ് ഇവിടുത്തെ ഏറ്റവും best performers, both in practical and theory.
Then let's see.
എന്താണിത്? This is an insult. We are ashamed.
Madam, ഇത് മറ്റാരുമല്ല, അവന്മാര് തന്നെയാ.
ഞാൻ പറയും, ഇന്നലെ രാത്രി നിങ്ങൾ അവരെ സ്റ്റാളിൽ കയറിയതെന്ന്.
നീ പറയൂലടാ.
ആ പറയും.
ഇന്നലെ രാത്രി നടന്നങ്ങാനും നീ ട്രീസ മാഡത്തോട് പറഞ്ഞാ വെട്ടി നുറുക്കി പാക്ക് ചെയ്യുന്നുണ്ട് ഞാൻ.
ഇങ്ങനാണെങ്കിൽ നീ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യില്ല.
ഞങ്ങളുടെ കയ്യിന്ന് ഇടികൊള്ളാതെ പോടാ.
പോവാനല്ലേ പറഞ്ഞത്?
ഇവനെങ്ങനെ വിട്ടാല് അപകടം.
അവനെ നമുക്ക് പൊക്കാം.
കിഷോറിനെ കൊല്ലാൻ ശ്രമിച്ചത് മറ്റാരുമല്ല, അവന്മാര് തന്നെയാ. ദേ ഈ സുബ്രഹ്മണ്യം കണ്ടിട്ടുണ്ട്.
അതെ മേഡം, ആൺകുട്ടികളുടെ ഹോസ്റ്റലിന് മുന്നിൽ വെച്ചാ മൂന്ന് പേര് കിഷോറിനെ ഓടിച്ചിട്ട് പിടിച്ച്. അത് കണ്ടാ ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നെ. എന്നെ കണ്ടതും മൂന്ന് പേരും ഓടി രക്ഷപ്പെട്ടു. അവരുടെ കയ്യിൽ ആയുധങ്ങളും ഉണ്ടായിരുന്നു മേഡം.
ഒരു സ്റ്റുഡന്റിന്റെ മരണത്തിൽ നമ്മൾ സമാധാനം പറയേണ്ടി വന്നേനെ.
I am sorry mister John, നിങ്ങളുടെ മകൻ എറിക്കിന് ഇനി ഇവിടെ തുടർന്ന് പഠിക്കാൻ പറ്റില്ല. ഇതെന്റെ മാത്രം ഡിസിഷൻ അല്ല. 3 പേരെയും ഡിസ്മിസ് ചെയ്യാൻ ഇവിടുത്തെ സ്റ്റാഫും സ്റ്റുഡൻസും ഒരേപോലെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആരുടെ ഭാഗ്യത്തിന് ആ കുട്ടിക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ പഠിക്കാൻ സമർത്ഥനായ പാവ ആ കുട്ടി ഇവരെ ഭയന്ന് വീട്ടിലേക്ക് തിരിച്ചുപോയി.
ടൗൺ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും മകന്റെ പേരിൽ എത്ര പെറ്റി കേസ് ഉണ്ടെന്ന്. എല്ലാം സഹിക്കാം. ലേഡീസ് ഹോസ്റ്റലിലെ കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് വെച്ചാ ഇവരോട് ചോദിക്കേ മകന്റെയും കൂട്ടുകാരുടെയും വിശേഷങ്ങള്. വേസ്റ്റ്.
കേട്ടല്ലോ, കേട്ടിടത്തോളം. Look into the face, man. Daddy ഹാപ്പിയാണ്. ഈ കോളേജിൽ എറിക് ജോണിനെ പറ്റി എല്ലാവർക്കും ഒരേ അഭിപ്രായം.
ഡാഡി, എനിക്ക് പറയാനോടും കൂടി ഒന്ന്.
Shut up you. Sorry madam, sorry, sorry everyone. നിങ്ങൾ അറിയണം, ഇവന്റെ മമ്മി ഇവനെ ഉപേക്ഷിച്ചു പോയതിനു ശേഷം ഒരു ഡാഡിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഇവന് വേണ്ടി അനുഭവിച്ച ടെൻഷൻ എന്തൊക്കെയാണെന്ന്. കാശിന് കാശ്, ട്രെൻഡ് അനുസരിച്ച് ഡ്രസ്സിന് ഡ്രസ്സ്, ഇവൻ ആഗ്രഹിച്ചതൊക്കെയും ഞാൻ ഇവനെ സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പകരം ദേ ഒരു കാര്യം മാത്രമേ ഞാൻ ഇവനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ, എന്റെ ഇപ്പോഴത്തെ ഫാമിലി കയറി വന്ന് ഡിസ്റ്റർബൻസ് ആവരുതെന്ന്. You know ma'am, സ്റ്റേറ്റ്സിലൊക്കെ legally separate ആവുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ ഡിപ്പെൻഡ് ചെയ്യാതെ പഠിച്ച് മിടുക്കരാവുന്ന കുട്ടികളെ ഇവൻ കണ്ട് പഠിക്കണം. ആ.
അത് പപ്പയുടെ രണ്ടാം ഭാര്യയും കുഞ്ഞും. എറിക്കിനെ അഡ്വൈസ് ചെയ്യാൻ ഇനിയും വരും. മമ്മിയുടെ രണ്ടാം ഭർത്താവും.